അപ്പൊ പിള്ളേര് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രണ്ട് ചാള മേടിച്ചിട്ടുണ്ട്. അപ്പൊ സൗണ്ടൊക്കെ പാടത്ത് കൃഷി നടക്കണോണ്ട് അവിടെ മറ്റേ ട്രാക്ടർ അടിക്കണതിന്റെ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ പിള്ളേരുടെ. അപ്പൊ പിള്ളേരുടെ പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മളൊന്നും ഇപ്പൊ ചെയ്യാൻ പോണ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാളമീമി നന്നാക്കാം. ഓക്കെ, അപ്പൊ അറിയില്ലാത്തവർക്കൊക്കെ എങ്ങനെയാന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. ഇനി എനിക്കറിയില്ലോ അറിയോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ തന്നെ നോക്കി കണ്ട് പഠിച്ചു കേട്ടോ. ഓക്കെ പിള്ളേര്, ഇന്നത്തെ പരിപാടി എന്താ, നമുക്ക് ഇത് ചാള പെടക്കണ ചാള ഉണ്ട് കേട്ടോ. ഇപ്പൊ പെടക്കണ, അപ്പൊ ചട്ടി കിടക്കണം. പിന്നെ പെടക്കണ കിളിമീനുണ്ട്, അതും ഇപ്പൊ പെടക്കണില്ല, ചട്ടി കിടക്കല്ലേ. അപ്പൊ പിള്ളേര് നമുക്കിത് നന്നാക്കണ എങ്ങനെയാന്ന് നമ്മൾ കാണിച്ചു തരാം. പിള്ളേര് പിള്ളേർക്കൊക്കെ ഇനി അറിയൂല്ലോ എന്നൊന്നും ഞമ്മക്കറിയില്ല. പക്ഷെ ഞമ്മക്കറിയൂല്ലെന്ന് നിങ്ങൾ നോക്കി കണ്ടൊക്കെ പറയണം കേട്ടോ പിള്ളേര്. അപ്പോ ആദ്യം ചാള എടുക്കണം കേട്ടോ. പിള്ളേരെ തല പിടിക്കണം, വാലും പിന്നെ അതിന്റെ പുറത്തുള്ള മറ്റേ ചിറകുണ്ടല്ലോ, ചിറക് മറ്റേ വിഷറി പോലത്തെ സാധനം, അതൊക്കെ കളയണം കേട്ടോ. എന്നിട്ട് ഇത് ഞമ്മന്റെ പിള്ളേർക്ക് ഇതിന്റെ ഉള്ളിൽ നിന്നൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ. ഒന്നുമില്ല, പോയി മതിയായില്ലേ. വീണ്ടും അതുപോലെ തന്നെ ചാള എടുക്കുക, ചെതമ്പലൊക്കെ കളയുക. അപ്പൊ പിള്ളേരുടെ അവസാനത്തെ ചാളയും കൂടി നമ്മൾ നന്നാക്കും കേട്ടോ.
എത്രയാളുണ്ടായി? അവക്ക് കൊടുത്തല്ലേ ഒരെണ്ണം.
ആ
അവക്ക് വേണ്ടാന്ന് തോന്നുന്നു. എടി. ഉണ്ടായിന് തല വേണ്ട.
ഇനി പിള്ളേരെ അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ കിളിമീൻ കേട്ടോ. കിളിമീൻ ഇതാണ് ഞമ്മന്റെ ഇവിടെയൊക്കെ കിളിമീൻ എന്നാ പറയണേ. നിങ്ങളുടെ അവിടെ എന്താ പറയണേ ഞമ്മക്ക് അറിയില്ല കേട്ടോ.
കോര.
അതെ, പുതിയാപ്പിളക്കോര. ഇതിൽ പിന്നെ ഒരുപാട് ശിവറി ഉണ്ട് കേട്ടോ. മറ്റേ ശിവറി, മറ്റേ ബിഷറി ഇല്ലേ, ബിഷറി.
അപ്പൊ പിള്ളേരെ നമ്മുടെ മീനൊക്കെ വെട്ടി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ ഉപ്പിട്ട് തിരുമണം, അതൊക്കെ ഇനി അമ്മ ചെയ്തോളും. നമുക്ക് വെട്ടി കൊടുക്കണ പരിപാടി മാത്രമേ ഉള്ളൂ പിള്ളേരെ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് മീൻ വെട്ടുന്നത്. അറിയില്ലാത്തവരൊക്കെ വെട്ടി പഠിക്കുക. ഇനി സ്വന്തം കാശിലൊക്കെ മേടിച്ച് വെട്ടി പഠിക്കണം കേട്ടോ. വീട്ടുകാർ തിന്നാൻ കൊടന്ന് വെച്ചാലൊന്നും എടുത്ത് വെട്ടി പഠിച്ചാൽ ചീത്തയായിപ്പോ അവര് ചിലപ്പോ കിറുക്കിട്ട് കുത്തായിരിക്കും. ഇത്രയുള്ള പിള്ളേരെ നമ്മുടെ ചെറിയൊരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അയ്യോ കത്തി അപ്പൊ ദാദാ.